മികച്ച N A B L accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. M H L Smart Labs.
കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യുണിയൻ അഴീക്കോട് യൂണിറ്റിന്റെ മുപ്പത്തിനാലാം വാർഷിക സമ്മേളനം നടന്നു. അഴീക്കോട് പുത്തൻപള്ളി ഫോർ സീസൺ ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് വി ജി സിറാജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വന്ന് പറഞ്ഞു, ഇവിടെ ഇപ്പോൾ നമ്മുടെ യൂണിയൻ്റെ ആളുകൾ കുറവാണ്, വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക്, ചെറുപ്പക്കാരൊന്നും വരുന്നില്ല, പകരം വളരെ പ്രായമായവരൊക്കെ വരുന്നുള്ളൂ എന്നാണ് ടീച്ചർ പറഞ്ഞത്. ചെറുപ്പക്കാരെന്ന് ടീച്ചർ ഉദ്ദേശിച്ചത് ഇപ്പം പെൻഷൻ പറ്റിയവരെയാണ് ടീച്ചർ ഉദ്ദേശിച്ചത്. അതിനേക്കാൾ പ്രായമായ ആളുകൾ മാത്രമാണ് ഇപ്പോൾ പരിപാടിക്കൊക്കെ വരുന്നത്. ഏതെങ്കിലും ആ, പ- സെമിനാറുകളോ സമ്മേളനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളാണ് വരുന്നത്. ഇപ്പോൾ പെൻഷനായ ആളുകളൊന്നും ഇവിടേക്ക് എത്തിച്ചേരുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ പെൻഷൻ പ്രായം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഏഹ്, പ്രായമാണെന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ഏതാണ്ട് നമ്മൾ നമ്മുടെ സംസ്ഥാനം രൂപീകരിക്കപ്പെടുന്ന കാലത്ത് നമ്മുടെ ആയുർദൈർഘ്യം നാൽപ്പത്തഞ്ച് വയസ്സായിരുന്നു. ഇന്ന് അന്ന് നാൽപ്പത്തഞ്ച് വയസ്സായ ആളുകൾ പ്രായമുള്ളവരായിരുന്നു. ആ, അവരെ വൃദ്ധന്മാരെന്നാണ് ശരിക്കും പറയേണ്ടത്. അവർ മരിക്കുന്ന നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ മരിക്കും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തുമ്പോൾ നമ്മുടെ ആയുർദൈർഘ്യം ഏതാണ്ട് എഴുപത് എഴുപത്തഞ്ച് വയസ്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അന്നൊക്കെ ആരെങ്കിലും ഈ നാൽപ്പത്തഞ്ച് വയസ്സായ ആളുകളെ ഇന്ന് നമുക്ക് വൃദ്ധന്മാരെന്ന് വിളിക്കാൻ പറ്റില്ല. ഇന്ന് യുവാക്കളാണ് അവർ. അപ്പോൾ ഇപ്പോൾ അമ്പത്താറ് വയസ്സ് കഴിഞ്ഞാലും ഏതാണ്ട് നമ്മൾ പെൻഷൻ പറ്റിക്കഴിഞ്ഞാലും യുവതി യുവാക്കൾ തന്നെയാണ് ഇപ്പോഴും നമ്മൾ.
ജില്ലാ vice president T M Mohanan master സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സി ജെ റാപ്സൺ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സെക്രട്ടറി രമാദേവി പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് സുരേന്ദ്രൻ മാഷ്, block secretary N A M Ashraf, block treasurer Joshi, Azhikode unit രക്ഷാധികാരി U M Abdullakutty master, treasurer C K Vijayan, Ambika Sivapriyan തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് റസാഖ് മാസ്റ്റർ സ്വാഗതവും ടി കെ ഇബ്രാഹിംകുട്ടി മാസ്റ്റർ നന്ദിയും പറഞ്ഞു. എല്ലാ എക്സിക്യൂട്ടീവ് മെമ്പർമാരും പെൻഷനേഴ്സ് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
Wow, this is elegant.
Yeah, I like this.
കാണട്ടെ, എനിക്കിതാ ഇഷ്ടം.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ? അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഹും.
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ഉം, ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം. അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.